STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വനിതാ മുനിസിപ്പൽ കൗൺസിലറെ ഭർത്താവ് വെട്ടിക്കൊന്നു. വനിതാ മുനിസിപ്പൽ കൗൺസിലറെ ഭർത്താവ് വെട്ടിക്കൊന്നു. തിരുനിന്ത്രവൂർ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറെയാണ് ഭർത്താവ് വെട്ടിക്കൊന്നത്. കുടുംബ തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്ന് പോലീസ് പറയുന്നു. ചെന്നൈയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് തിരുനിന്ത്രവൂർ. തിരുനിന്ത്രവൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയാറാം വാർഡിലെ കൗൺസിലറായിരുന്ന ഇരുപത്തെട്ട് വയസ്സുള്ള എസ് ഗോമതിയാണ് കൊല്ലപ്പെട്ടത്. ഇവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചാണ് കൗൺസിലറായത്. ഭർത്താവ് സ്റ്റീഫൻ രാജ് വി സി കെ പ്രവർത്തകനാണെന്ന് പോലീസ് പറഞ്ഞു. പത്തു വർഷം മുമ്പ് വിവാഹിതരായ ദമ്പതികൾ തിരുനിന്ത്രവൂരിലെ പെരിയ കോളനിയിലാണ് താമസിച്ചു വരുന്നത്. ഇവർക്ക് നാല് ആൺമക്കളുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ദമ്പതികൾ തമ്മിൽ പതിവായി വഴക്കുകൾ ഉണ്ടായിരുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് വെളിപ്പെടുത്തി. രാത്രി വീടിനടുത്ത് വെച്ച് ഇരുവരും തമ്മിൽ ഒരു തർക്കമുണ്ടാവുകയും ഒടുവിൽ സ്റ്റീഫൻ രാജ് കത്തി ഉപയോഗിച്ച് സ്ത്രീയെ ഒന്നിലധികം തവണ കുത്തുകയും ചെയ്തു. രക്തം വാർന്ന ഗോമതി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയാണ് ഉണ്ടായത്. കൊലപാതകത്തിന് ശേഷം സ്റ്റീഫൻ രാജ് കീഴടങ്ങിയതായി പോലീസ് അറിയിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.